പാഞ്ചാലിമേട്ടിൽ ബോട്ടിംഗ്, ഫ്ലവർ ഗാർഡൻ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കുന്നതിനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നുവരുന്നതിന് ഇടയിലാണ് വനം വകുപ്പ് പണി തടസ്സപ്പെടുത്തിയത്. വിനോദസഞ്ചാര പദ്ധതിക്കായി റവന്യൂ വകുപ്പ് വിനോദസഞ്ചാര വകുപ്പിന് നിയമപരമായി വിട്ടുകൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ വനം വകുപ്പ് അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ചെക്ക് ഡാം പണിയുന്ന സ്ഥലം വനം വകുപ്പിന്റേതാണെന്നാണ് പുതിയ വാദം. മിച്ചഭൂമി നിയമപ്രകാരം സ്വകാര്യ വ്യക്തിയിൽ നിന്നും റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത സ്ഥലമാണിത്. എന്നാൽ ഡി ടി പി സിയുടെ കൈവശമുള്ള ഭൂമിയിൽ അനധികൃതമായി പ്രവേശിച്ച് ജണ്ട സ്ഥാപിക്കുവാനുള്ള വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമം പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞിരുന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടം സംഭവത്തിൽ ഇടപെട്ടെങ്കിലും മതിയായ രേഖകൾ നൽകുവാൻ വനം വകുപ്പിന് ആയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവേശന കവാടം, നടപ്പാത, കൽമണ്ഡപങ്ങൾ, വിശ്രമ കേന്ദ്രം, സോളാർ വിളക്കുകൾ തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. ഇരുപത് പേർക്ക് ജോലിയും ലഭിച്ചിരുന്നു. ഒരു വർഷം അറുപത് ലക്ഷത്തോളം രൂപ സർക്കാരിലേക്ക് അടയ്ക്കാനുമായി. പദ്ധതിയുടെ ആദ്യഘട്ട ജോലികൾ പൂർത്തീകരിച്ചതിനോടൊപ്പം ഒൻപത് റിസോർട്ടുകളും ഇവിടെ തുറന്നു. പത്തോളം റിസോർട്ടുകളുടെ പണികൾ നടന്നു വരികയാണ്. ഇതോടെ മേഖലയിലെ സമഗ്ര വികസനത്തിനും ഇത് വഴിവെച്ചു. ഈ കാലയളവിൽ ഒന്നും അവകാശവാദം ഉന്നയിക്കാതിരുന്ന വനം വകുപ്പാണ് രണ്ടാം ഘട്ട നിർമ്മാണം നടക്കുമ്പോൾ അവകാശവാദവുമായി എത്തിയിരിക്കുന്നത് എന്നത് പദ്ധതിയെ തകർക്കുവാനുള്ള ശ്രമമാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
പെരുവന്താനം പഞ്ചായത്തിൽ കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് പാഞ്ചാലിമേട് ടൂറിസം പദ്ധതി നടപ്പാക്കിയതാണ്. അന്നിരുന്ന ഇടതുപക്ഷ മുന്നണി ഭരണമായിരുന്നു പെരുവന്താനം പഞ്ചായത്ത്. ഞാനായിരുന്നു പ്രസിഡന്റ്. ഞങ്ങൾ ഈ പാഞ്ചാലിമേടിൻ്റെ സാധ്യത മനസ്സിലാക്കി അന്നത്തെ ടൂറിസം മന്ത്രി എ സി മൊയ്തീനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെല്ലാം കണ്ട് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് അവിടുത്തെ കാലാവസ്ഥയെല്ലാം കാണിച്ചു കൊടുത്തുകൊണ്ട് രണ്ട് കോടി രൂപ അന്ന് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ചു തന്നു. അവിടെ ടൂറിസം നടപ്പാക്കി ഇരുപത് പേർക്ക് നേരിട്ട് ജോലി കൊടുക്കുകയും അറുപത് ലക്ഷം രൂപ ഒരു വർഷം സർക്കാരിലേക്ക് ഫീസായി, എൻട്രി ഫീസായി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പത്ത് വർഷമായി നല്ല രീതിയിൽ ടൂറിസം ആരംഭിച്ച് പ്രവർത്തനം ആരംഭിച്ച സ്ഥലത്ത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മുറിഞ്ഞുപുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലെ ഒരു ഡെപ്യൂട്ടി റേഞ്ചർ സുനിൽ സുനിൽ അവിടെ ചുമതലയേറ്റതിന് ശേഷം ഈ ടൂറിസം ഇല്ലാതാക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമവും ഇടപെടലുമാണ് നടക്കുന്നത്. ഞങ്ങൾ സുനിലിനോടും ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസറോടും ചോദിച്ചു, ഒരു സർക്കാരെടുത്ത് പണം മുടക്കുമ്പോൾ ആ മുടക്കുന്ന സമയത്ത് ഫോറസ്റ്റിൻ്റെ ഭൂമിയാണെങ്കിൽ അവർ വന്ന് തടയുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യണം. ഇത് അന്നൊന്നും ചെയ്യാതെ ഇപ്പോൾ വന്ന് ഈ ടൂറിസത്തെ തകർക്കുന്നത് കേരളത്തോട് ചെയ്യുന്ന, നമ്മുടെ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
ആകാശപാത അടക്കമുള്ള സാഹസികത ആസ്വദിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് വാഗമണിലെത്തുന്നത്. ഈ സഞ്ചാരികളെ പാഞ്ചാലിമേട്ടിൽ കൂടി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാഞ്ചാലിക്കുളം നവീകരണം, നടപ്പാത, ചെക്ക് ഡാം, ബോട്ടിംഗ്, ലൈറ്റിംഗ്, ഇരിപ്പിടങ്ങൾ, ലാൻഡ്സ്കേപ്പ്, വാഹന പാർക്കിംഗ് സൗകര്യം എന്നിവയാണ് ഒരുക്കുവാൻ തീരുമാനിച്ചിരുന്നത്. പണികൾ പൂർത്തിയാക്കുവാൻ വേണ്ട നടപടികൾ ആവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വനം വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി.
നിക്ഷിപ്ത വനഭൂമിയിൽ ഉൾപ്പെട്ട പ്രദേശമാണ് പാഞ്ചാലിമേട് പ്രദേശം. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോട്ടിങ്ങിന് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തിന്റെ മൂന്നിലൊരു ശതമാനം സ്ഥലം ഇതിൽ ഉൾപ്പെടും. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയിട്ടുണ്ട്. വനഭൂമിയിൽ കയ്യേറ്റം നടന്നതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഡി ടി പി സിയുടെ ചെയർമാൻ എന്ന നിലയിൽ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് നടപടിക്കായി ജൂൺ പത്തിന് വനം, വിനോദസഞ്ചാരം, റവന്യൂ വകുപ്പുകളുടെ സംയുക്ത സർവേ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Peermade.